Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല തനി നാടൻ ചിക്കൻ കറി ആയാലോ. അതിനുവേണ്ടി എടുത്തതെന്ന് വെച്ചാൽ വലിയ രണ്ട് ഉള്ളി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില, പഴുത്ത രണ്ട് തക്കാളി, ചെറിയ പീസ് ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളിയാണ്. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തത്. ഒരു സ്പൂണ് ഗരം മസാല പൗഡർ, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, നാല് സ്പൂണ് മല്ലിപ്പൊടി, നാല് സ്പൂണ് കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് എടുത്തത്. ഇനി നമുക്കൊരു കുക്കർ വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി തന്നെ ഇതിലേക്ക് എടുക്കണം. പിന്നെ നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്ത് അഞ്ചല്ലും വെളുത്തുള്ളിയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ മസാലയൊക്കെ വ വഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. നാല് സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, നാല് സ്പൂണ് മല്ലി, ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിത് വഴറ്റുമ്പോൾ തന്നെ നമുക്ക് ഈ മസാലേൻ്റെ ഒരു മണം നമുക്ക് വരും. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വൃത്തിയായി കഴുകി വെച്ച ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം മസാലയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിൻ്റെ ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. സമാസമം വെള്ളമാണ്, ഇതിൽ കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ചിക്കനും ഉള്ളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മളിതുപോലെ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഏകദേശം നമുക്കിത് മിക്സാക്കാൻ പറ്റുന്ന രൂപത്തിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ആയാൽ ഇതിൽ ടേസ്റ്റ് കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ മാത്രമേ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ പറ്റൂ. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. മൂന്ന് വിസിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാൻ പറ്റൂ. ഇപ്പോൾ നമ്മുടെ അടിപൊളി നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ നല്ല വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. Okay, bye.